എന്താണ് കണക്ക്? കണക്കെന്താ?
ഇത് നമ്മളെ എക്സ്പെൻസീവ്.
എക്സ്പെൻസ്
അത് വരുന്നത് സോറി, ഞാൻ കണക്കിൽ വരണ
എക്സ്പെൻസ് വേണ്ട വേണ്ട വേണ്ട.
ഇത്
അല്ല, നമ്മളെ എക്സ്പെൻസ് നമ്മളെ കണക്കിൽ വരണ്ട,
എക്സ്പെൻസിന് കണക്ക് അത് വരുന്ന ഇഷ്ടം
കാണിക്കണ്ടല്ലേ?
കാണിക്കണ്ട.
വേണ്ട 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 വേണ്ട.
ബുക്ക് ഇതിന്ന് കണ്ടോടെ?
നമ്മളെ ബോസ് മെയിന്
നമ്മളെ ബ്രദർ വന്നതിന്റെ സന്തോഷത്തിലാണ്.
പേര്
ഓന് വന്നതിന്റെയാണ്
സ്പോൺസർ.
സ്പോൺസർ ഒന്ന് പൈസ
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഞങ്ങളെ
കൊടുക്കുന്ന കാണിക്കുന്ന, ഒരു 50 കൊടുക്കുന്ന കാണിക്കുന്ന,
പേരെന്താ? എവിടെ സ്ഥലം? നാട്ടിലെവിടെ? കാസർഗോഡ്.
തരൂ തരൂ തരൂ, ഒരു 50.
അപ്പോൾ നമ്മൾ ഫൈനലി ഇതാ സീ ലൈൻ ബീച്ചിലെത്തിയിട്ടുണ്ട്. സീ ലൈൻ ബീച്ചിൻ്റെ നേരെ ബാക്ക് സൈഡ് നോക്കി നമുക്ക് Desert നല്ല കുണ്ടുണ്ട് താക്ക് മാസ്.
ലോടാനെ അങ്ങനെ മൊത്തം ആകെ കൂട്ടി ചെലവ് നമുക്ക് 651 റുപ്യ. അതിൽ 48 റുപ്യാണ് നമുക്ക് അനാവശ്യമായിട്ട്. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മതി, ഇനി സാരമില്ല. അടുത്ത പെരുന്നാൾ കൊടുക്കാം. മെയിൻ ശ്രദ്ധിക്കേണ്ടത് എന്താ, ബേറ്ററി നമ്മളൊരു മാറി ചോദിക്കും, ബീഫ് ഫ്രൈ വേണം, ചിക്കൻ ഫ്രൈ സാലിന് തന്നെ.
Welcome back. Salman Doha യിൽ നിന്നു. Eidmubarak. ഇതിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മളിപ്പോൾ ഇങ്ങനെ പോകാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ചൊരു പ്ലാനൊന്നും ഇല്ല. നമ്മളെ റൂമത്തെ ആൾക്കാർ, റൂമത്തെ Friends എല്ലാം കൂടി കൂടിയിട്ട് നമ്മൾ നേരെ പോകുന്നത് ബീച്ചിലേക്കാണ്. ബീച്ചിൽ പോയിട്ട് കുറച്ച് ഫുട്ബോളെല്ലാം കളിച്ച് എല്ലാവരും കൂടിയൊക്കെ ഒന്ന് ഫോട്ടോസൊക്കെ എടുത്തൊന്ന് വൈബായിട്ട് പോകണം, ഒന്ന് റിലാക്സ് ആവണം, അത്ര തന്നെ ഒന്ന് സ്വിമ്മിങ് ചെയ്തിട്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് കാഴ്ചകൾ. എല്ലാവരും ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തുനിന്ന് പോയി നോക്കട്ടെ. കണക്കൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് കണക്ക്? കണക്കെന്താ?
ഇത് നമ്മളെ എക്സ്പെൻസീവ്.
എക്സ്പെൻസ്
അത് വരുന്നത് സോറി, ഞാൻ കണക്കിൽ വരണ
എക്സ്പെൻസ് വേണ്ട വേണ്ട വേണ്ട.
ഇത്
അല്ല, നമ്മളെ എക്സ്പെൻസ് നമ്മളെ കണക്കിൽ വരണ്ട,
എക്സ്പെൻസിന് കണക്ക് അത് വരുന്ന ഇഷ്ടം
കാണിക്കണ്ടല്ലേ?
കാണിക്കണ്ട.
വേണ്ട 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 വേണ്ട.
ബുക്ക് ഇതിന്ന് കണ്ടോടെ?
നമ്മളെ ബോസ് മെയിന്
നമ്മളെ ബ്രദർ വന്നതിന്റെ സന്തോഷത്തിലാണ്.
പേര്
ഓന് വന്നതിന്റെയാണ്
സ്പോൺസർ.
സ്പോൺസർ
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഞങ്ങളെ സ്പോൺസർ.
പേരെന്താ?
ഒരു 50 കൊടുക്കുന്ന കാണിക്കുന്ന, ഒരു 50 തരൂ തരൂ തരൂ, ഒരു 50.
എവിടെ സ്ഥലം? നാട്ടിലെവിടെ? കാസർഗോഡ്. കാസർഗോഡ്. കാസർഗോഡാ സ്ഥലം? ഫുൾ ചെലവ് അല്ലേ? ഫുൾ ചെലവ്, ഫുൾ ചെലവ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അല്ലാ ജസാക്കല്ലാ ഖൈർ.
സ്പോൺസർ അല്ല, കാണിക്കാൻ പറയും. 50 റുപ്യ കൊടുക്കുന്നേ.
പൈസ തന്നിട്ടില്ല.
സ്പോൺസർ ആ പേരൊന്നില്ലേ കാണിക്കാ, ജുനീദ് സ്പോൺസർ.
സ്പോൺസർഡ് ബൈ ജുനൈദ്. അതാ ഇരിക്കുന്ന ആളുണ്ടോ? ഫുൾ ചെലവ്.
ഇപ്പൊ എടുക്കും പൈസ, പൈസ എടുക്കും ഇപ്പൊ. അത് നീ ഒന്ന് ഷൂട്ട് തന്നെ ആക്ക്.
Sponsor by Junaid.
Junair പോവാ.
പേരടക്കം കാണിച്ചോ ബ്ലോക്ക് ലിസ്റ്റ്.
Red Bull കാണില്ല, തിരിച്ചു പിടിച്ചാളാ.
പൈസ കൊടുക്കില്ല ഇപ്പൊ.
നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് എല്ലാവരും. ഇപ്പൊ ഏകദേശം രണ്ട് വണ്ടി, എത്ര മൂന്ന് വണ്ടിയാ നമ്മളത്? എത്ര വണ്ടിയാ? മൂന്ന് വണ്ടിയാ. മൂന്ന് വണ്ടിയിലായിട്ട് പോകുന്നത്. ഫാമിലീസും അതുപോലെ തന്നെ ബാച്ചിലേഴ്സും എല്ലാം കൂടി അടിച്ചു പൊളിക്കാനായിട്ട് പോകുന്നു. സെറ്റ്.
ആ നിസാ ഫദ്രിക്കോ അതന്നെ ഇല്ല.
നമ്മൾ എത്തിയിട്ടുള്ള ഇപ്പോൾ സീലൈൻ ബീച്ചിലേക്കാണ്. സീലൈൻ ബീച്ചിന്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ഏകദേശം 5:45, ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തും. എന്താണ് പറയാനുള്ളത്?
അതെ അതെ, 5 മിനിറ്റുള്ളിൽ നമ്മൾ ലൊക്കേഷനിലേക്ക് എത്തുന്നതാണ്.
അതെ,
നിങ്ങൾ അടിച്ച് പൊളിക്കാനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ
ഞങ്ങള് നേരത്തെ കുറച്ച് ഒരു പ്രശ്നത്തിലായിരുന്നു. ഇപ്പോഴൊക്കെ ഞങ്ങൾക്കൊരു 180 190 സ്കോർ വരെ എത്താനുള്ള ചാൻസ് കാണുന്നുണ്ട്.
അവിടെ കളിനെ കുറിച്ച് പറഞ്ഞെ, കളിനെ കുറിച്ച് ഹലോ,
ഫാഫ് ഉണ്ട് ഗ്രീസിൽ. ഫാഫ് 37 22 ബോളില്.
ഇവിടെ നമ്മള് ബീച്ചിൽ പോണതിനെ കുറിച്ച് പറഞ്ഞ, ഇവിടെ കളിയെ കുറിച്ച് IPL ഇവിടെ കാണുന്നില്ല, അതിനെ കുറിച്ചാ പറഞ്ഞത്.
വിരാട് കോഹ്ലി വളരെ മോശമായിരുന്നു.
ഞങ്ങൾക്ക് ഇന്ന് ബീച്ചിനാട്ടും മുൻതൂക്കം ഞങ്ങൾക്ക് ഇതാണ് ഇന്ന് IPL.
നമ്മളെ ഈ നേരെ ഇപ്പുറം മുംബൈ ഇന്ത്യൻസ് ഉണ്ട്.
എത്ര അടിച്ചാലും തിരിച്ചടിക്കുന്നാണ് ഞങ്ങളെ ക്യാപ്റ്റൻ പറഞ്ഞ.
അതെ, ആദ്യം നിങ്ങൾ അടി തീർക്ക്, നിങ്ങൾ തമ്മിലുള്ള അടി തീർക്ക് ആദ്യം.
അതെ അതെ അതെ,
മുംബൈ
അറിയാ, നിങ്ങളെ ടീമിലുള്ളൊരു അടി ഉണ്ടല്ലോ, അത് തീർക്ക് ആദ്യം.
ആംചി ബൊംബൈ.
No ban.
നമ്മളെ റഹ്മാൻ ഷാ
RCB RCB.
എന്ത് സിക്സ്
രാജസ്ഥാൻ.
പറയൂ.
രാജസ്ഥാൻ.
ഞാൻ രാജസ്ഥാനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത്.
No man.
ഇന്നത്തെ കളിയിൽ മുംബൈ ഇന്ത്യൻസ് വിജയി. അല്ല, മുംബൈ ഇന്ത്യൻ കളി ആരെ കളിയാ?
നീ ഏത് ടീം നിന്റെ?
ഞാൻ രാജസ്ഥാൻ.
രാജസ്ഥാൻ.
നമ്മൾ പൈസ അടിച്ചാ, പൈസ അടിച്ചാ. മുനീർ ബായ്, മുനീർ ബായ്,
എല്ലാരും മുനീർ ഭായി.
ഇതാരുടെ ബോൾ? ഫ്രഷ് ഗോപാല.
5 മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തുന്നതാണ്.
സാദിഖ്.
കേരളത്തിലെ പ്ലെയർ
ക്യാമറക്കെല്ലാം ചോന്ന വരുമല്ലോ.
ഒന്ന് നോക്കണ കളിയായിരുന്നു.
ഇല്ല, ഞങ്ങൾ തളരുകയില്ല. എല്ലാം തീർക്കണ്ടവ,
ആ ജൂനിന്റെ എല്ലാവർക്കും ഫ്രൂട്ട്സ് കൊടുത്തിനത്
എല്ലാം തീർന്നു. ഫുഡെല്ലാം കഴിഞ്ഞു.
ജുനി ജുനി തിന്നാനുണ്ടോ?
എന്ത് ജൂനിനെ?
ജുനി 50 പൈസ കൊയ്ക്കുമ്പോ വലിയ
ഓന് 1 ഉറുപ്പ കിട്ടലാന്ന് തോന്നുന്നു. ഓനിപ്പോ യൂബറിൽ പോകുന്നു.
ആ ഓരോ കളിക്കിട്ട് 300 രൂപ ടാക്സിക്ക്.
ഓനാകെ ബേജാറില്ല.
എഴുത എത്ര കാണാറിയോ ജുനി?
അപ്പോൾ നമ്മൾ ഫൈനലി ഇതാ സീലൈൻ ബീച്ചിലെത്തിയിട്ടുണ്ട്. സീലൈൻ ബീച്ചിന്റെ നേരെ ബാക്ക് സൈഡ് നോക്കി നമുക്ക് ഡെസേർട്ടിൽ Desert സഫാരിക്കായിട്ടുള്ള ഒരുപാട് റൈഡേഴ്സ് ആയിട്ടുള്ള വണ്ടികളും അതുപോലെ ഡെസേർട്ടിന് മേലെ കയറാൻ പറ്റില്ല നമുക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ഉണ്ടാണ്. സൺസെറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കാഴ്ച, വൈബ് പൊളി. ഇവിടെ പ്രിപ്പറേഷൻ നോട്ടെ.
ഇതാണ് ആ സ്ഥലം ഞാൻ എതിരിട്ടാ.
പതിന ചായ അതാ ഇതാ മുന്നൂറൊക്കെ ഇവിടെ എത്തി ചായ കിട്ടണമെന്ന് പറഞ്ഞു. തണുപ്പില്ലേ?
ഷുഗറെല്ലാം കൂടി പോയാൽ ആളോട്.
ഗുണാഫ ഗുണാഫ.
ഇക്കാക്കണ്ടേ?
നമുക്ക് ആ ഡെസേർട്ടിൻ്റെ മേലൊന്ന് കയറി നോക്കാം. സീലൈൻ ബീച്ച് കുളിക്കാൻ ഏരിയ ഒക്കെ കുറച്ചും കൂടെ അപ്പുറം പോകണം. നമ്മളിപ്പോൾ അതാ ഡെസേർട്ടിൻ്റെ ഈ ആ ഒരു ഭാഗം ആദ്യം തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ശരിക്കും. അപ്പോൾ നമുക്ക് ഡെസേർട്ടിൻ്റെ മേലൊന്ന് കയറാം. കുറച്ച് ടീംസൊക്കെ മേലെ കയറിയിട്ടുണ്ട്. ഒരു വണ്ടി ഇവിടെ ലോക്കായിട്ടുണ്ട്. ആ ഒരു കാഴ്ചകളെ കാണാം. നമ്മളെ ഷമീറിന് വേണ്ടിയിട്ടാണ് നമ്മൾ അക്ഷുബായി അങ്ങനെ 3 വണ്ടിയായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. മേലെ കയറാണ്, ഡെസേർട്ടിൻ്റെ ടോപ്പിൽ കയറാൻ കേട്ടോ. വൈബ് ചെരുപ്പ് കൈ പിടിച്ച് പോകുന്നതായിരിക്കും കൂടെ ബെസ്റ്റ്. ഒന്നും ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. വൈബ് കേട്ടോ. ഏകദേശം കുറഞ്ഞൊരു ഏരിയ നമ്മൾ ജമ്പ് ചെയ്ത് റൺ ചെയ്താണ്. പക്ഷേ ഒരു മാസം നോമ്പ്, അതുപോലെ തന്നെ മജ്ബൂസ്, ഹരീസ, റിഗാഗൊക്കെ പുറത്തേക്ക് വരും. അച്ചുബായിൻ്റെ Family ഉണ്ട്, അതുപോലെ തന്നെ ഇച്ചുവിൻ്റെ Family, ആ ഇസാഫ് ഇസാഫ് Family, അച്ചുബായ്. അങ്ങനെ ഇത് ഒറ്റയടി കയറി കഴിഞ്ഞാൽ അത് മാത്രമല്ല,
വിചാരിച്ചല്ല അല്ല, ഞമ്മ താഴ്ന്ന് വിചാരിച്ചല്ല മുകളിലേക്ക് എത്തുന്നത്.
ഒരു മാസത്തെ ഞാൻ പറഞ്ഞതേ, ഒരു മാസത്തെ മജ്ബൂസും റിഗാഗും അതുപോലെ തന്നെ പുറത്തേക്ക്
അതെല്ലാം കഴിച്ചതിന്റെ ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് ഇതായി തീർന്നു.
വൈബ്. ശരിയാള് അച്ചുബായ
ഇതാണ് ഞങ്ങളെ മുത്തുമണി യാസിനല്ല, യാസിർ. അത് ബിലാല്. ഇത് നമ്മളെ ഷെയ്ഖിന്റെ പേരുള്ള എന്തിന്റെ പേര് ജാസിം.
ഇതൊരു ഇംഗ്ലീഷുകാരനെ
ഇത് മമ്മദ്, മമ്മദ് സമീർ.
ഇതാണ് നമ്മളെ എല്ലാം എല്ലാമായ സമീർ, അറിഞ്ഞ മെയിൻ ഫോട്ടോഗ്രാഫർ അറിഞ്ഞ.
എന്നോട്
ഇച്ചുവിൻ്റെ മോനല്ലേ ഇച്ചു, ഇത് കൊച്ചു.
ഇതാ യോനിയുടെ, യോനി പേരെന്ത്? ആസിം.
പക്ക അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. മേലെ കയറിയൊക്കെ കൊണ്ട് ഒന്നും കൂടി കയറാൻ പറ്റുന്നിടത്തോളം കയറണം. വൈബ്.
കാണാനേ.
ഇത് അടുത്തൊരാളെ, എൻ്റെ പേരെന്താ? പേരെന്താ പറയേ. പേടിച്ച് പേടിച്ച്. എന്താ പേര്?
Bilal ഞാനിപ്പോൾ ഉള്ളത് ഏറ്റവും ടോപ്പിലാണ്. അടിപൊളി നല്ല കാഴ്ചകൾ. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ലൈറ്റ് പോയി തുടങ്ങിയിട്ടുണ്ട്. വൈകിട്ട് 5:45 ഇപ്പോൾ വാങ്ങി കൊടുക്കും അല്ലേ? ബിലാൽ ഹായ് എടുത്താ, ഹായ് എടുത്താ. അതിലൊക്കെ ബിലാലിനെ കാണുന്നു. ബിലാലിനെ അങ്ങോട്ട് ഇടട്ടെ. ബിലാലോ, ബിലാൽ താത്തേക്കിടാ പോവാ, നമ്മൾ പോവാ, താത്തേക്ക് പോവാ. ഓ, ഇത് നല്ല കുണ്ടാണ്ട താക്ക്. മാസ്. ഇതിൽ തന്നെ ഫാമിലീസ് ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു ഭാഗത്ത് ഫാമിലീസ് ഇല്ല. ഞങ്ങോട്ടേക്ക് Family ഇല്ലാണ്ട് കയറ്റില്ലൊന്നും പറയണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൂടെ Family ഇല്ലാതെ നമുക്ക് കയറാൻ കഴിയും. നോക്കാം ഏതായാലും വയ്യ. എനിക്ക് പാട്ടറിയോ? ഇനി പാട്ട് പാടുവോ? ഇനി പാട്ട് പാടുവോ?
പാട്ട് പാടുന്നായി,
പാട്ട് പാട്, പാട്ട് പാട്.
പാട്ടടിക്കോ. ഇതാ നോക്ക്, ഇതാ ക്യാമറ.
എന്താ എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല view point, super place, നല്ല ക്ലൈമറ്റ്.
ആ super place അല്ലേ? ഓ
ബാംഗ്ലൂരിന്റെ സപ്പോർട്ടേഴ്സ് അങ്ങനെയാണ് അല്ലേ? RCB അതെങ്ങനെ ഇക്കൊല്ലം കപ്പടിച്ചല്ലേ ഓൾറെഡി ഒന്ന് വുമൺ IPL.
കപ്പടിക്കുന്ന ഞാൻ മാത്രം
ഇത് ഇല്ലല്ല, ഞങ്ങൾ ഇതും അടിക്കും,
അവര് രണ്ടാൾക്കാരെ കൂട്ടി വിടാ. രണ്ടാൾക്കാരെ കൂട്ടി വിടാ.
ഇതും അടിക്കും ഞങ്ങള്.
ഇപ്പൊ എന്താ സ്കോർ എങ്ങനെ?
മറ്റേ 10 12.
ഇന്ന് ജയിക്കാൻ ചാൻസ് തീരെ കുറവാണ്. മുംബൈ ഇന്ത്യൻസ് ഇന്ന് വിജയിക്കുന്ന കരുത്തരാണ്.
ആ കരുത്തരാണ്, കരുത്തരാണ്.
4 വിക്കറ്റ് മാക്സ്വെൽ കൂടി പോയതാണ്.
അതൊക്കെ നിങ്ങളെ വളരെ ഇതാണ്. ഞങ്ങളെ മാക്സിം കൂടെ ഫോമിലില്ല അല്ലേ? KGFന്റെ അല്ലേ?
ആരും ഫോമുള്ള ഒരാളെ പറഞ്ഞു
കെ ഉണ്ട്, F ഉണ്ട്, കിങ് കോഹ്ലി ഉണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റഷ് ഉണ്ട് സീലൻ ബീച്ചിൻ്റെ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ പോലീസ് അവിടെ റൗണ്ട് അബൌട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് തൊട്ടടുത്ത് തന്നെ ഇതാ ഒട്ടകം സഫാരി. ഈ ഒരു ഏരിയയിൽ മൊത്തം ഒട്ടകം ഉണ്ടാവും. ഒട്ടകത്തിൻ്റെ ആ ഒരു ഏരിയ കണ്ട ആ സ്ഥലത്ത് തന്നെ നമുക്ക് നിസ്കരിക്കാനായിട്ടുള്ളൊരു സൗകര്യം കിട്ടി. അപ്പോൾ സീലൻ വരുന്ന ആൾക്കാർക്ക് നിസ്കരിക്കാനൊക്കെ ആയിട്ടുള്ള നല്ല സൗകര്യമുണ്ട്. അൽഹംദുലില്ലാ സെറ്റാണ്. നേരെ ബാക്ക് സൈഡിലാണ് ഒട്ടകത്തിൻ്റെ സഫാരിയൊക്കെ ഉള്ളത്. അപ്പോൾ നേരെ ഏറ്റവും ലാസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ടോയ്ലറ്റ് സൗകര്യം, അതുപോലെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പള്ളിയിലാണുള്ളത്. പഴയ സ്റ്റൈലിട്ടാ, ഓല മേഞ്ഞിട്ടുള്ള ആ ഒരു വൈബാണ്.
അല്ല
യെസ്,
ബാ ബാ, ഇല്ല ഓനൊരു ഫോട്ടോ എടുക്കാൻ ബാ കൊണ്ട. ഓന് കൂക്കോ ഇരിക്ക്, നീ ഓനെ പിടിച്ചിട്ട് ഇരിക്ക്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെ? ഒട്ടക റൈസ്.
ഫസ്റ്റ് ഇരുന്നതാണ്.
ആ അടിപൊളി.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പറഞ്ഞ പണ്ട് റസൂലുള്ളാഹി സഞ്ചരിച്ച ഒരു മാർഗമാണ് നമുക്ക് ഇപ്പൊ അതിനെ പറ്റിയിട്ടൊന്ന് ചിന്തിക്കാൻ പറ്റിയത്.
ഒട്ടകം എങ്ങനെയുണ്ട്?
ഞാൻ ഫോട്ടോ എടുക്കാം.
സൂപ്പറാ, സൂപ്പർ.
സമീർ.
ഈ ഒരു ഭാഗത്ത് മൊത്തം ഒട്ടകമാണ്. ഒട്ടകത്തിൻ്റെ റൈസിങ്ങാണ്.
ഇത് പെരുന്നാളിന്റെ ഏതാ ബഡ്ജറ്റാ?
മാങ്ങ തിന്ന് 48 റുപ്യന്റെ.
അത് ഭയങ്കര എക്സ്പെൻസ് ആയില്ലേ?
ഇല്ലപ്പാ, ഇല്ല
ഇല്ല.
ഇല്ല ഇല്ല, മാങ്ങ എല്ലാരും ഓന് ജുനൈദ് 3 നെല്ലിക്കൊന്നിന്.
ഇല്ല ഇല്ല.
മൂന്നാ?
ആ
അല്ല, മിനിറ്റിന് മിനിറ്റിന് ഒരാളെ കയ്യും പിടിച്ചിട്ട് പുള്ളറ കൊണ്ടുപോയിട്ട് കൊടുക്കണം.
അതല്ല, ഇപ്പൊ ഇല്ലേ?
പിന്നെ അവിൽ മിൽക്ക് ഞങ്ങൾ 46 റുപ്യന്റെ വന്നേ.
ആ
അവിൽ മിൽക്ക് കുറച്ചും കൂടെ ശ്രദ്ധിക്കുന്ന 10 റുപ്യ കുറക്കാഞ്ഞു.
കുറക്കായിരുന്നു.
കൊടുക്കാൻ അത്
എല്ലാ റുപ്യന്റെ എല്ലാവരും ഒരേ മോഡൽ പറഞ്ഞാൽ മതിയായിരുന്നു.
ആ അത് 100 സ്റ്റാർ അതല്ല, ആടെ ചെറിയൊരു പെട്ടെന്ന് നടത്തിട്ട് പാതിച്ചത്, അവിടെ പകുതി കുടിച്ചിട്ട് പാതി.
അത് ഓന് ബാക്കി ബാക്കി
അല്ല, ഞാൻ പറഞ്ഞതാ, ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് എല്ലാ അവിൽ മിൽക്കും ഒരേ മോഡൽ കുടിച്ചാൽ മതി.
അതല്ല. അപ്പേ അപ്പേ അവൻ മിക്കിട്ട് അയാളും വിശ്വസിച്ചിട്ട് ഞാൻ കൊടുക്കുമെന്ന്.
അതല്ല, ഇപ്പൊ നോക്കുമ്പോ ചുരുക്കി ലാഭം എന്തറിയോ?
പിന്നെ നീ ഈ നഷ്ടം ഇവർക്ക് വലിയ നഷ്ടമല്ല.
100 രൂപ കൊടുത്താ കൂടുതൽ.
രാവിലെ അവർ ഫോൺ എടുത്തിട്ട് അപ്പൊ 40 റുപ്യ കൊടുത്തു.
ആ അത് അത് വലിയ ഇഷ്ടം.
40 റുപ്യ രാവിലെ നമ്മൾ തിന്നാൻ മതി.
ഇത് അലാറം വെക്കേണ്ടിരുത്. പിന്നെ
പിന്നെ നമ്മൾ അപ്രതീക്ഷിതമായി പോയി, നമ്മളെ ഭയങ്കര നഷ്ടമായി പോയി. ടയർ പഞ്ചറായ അത് ആദ്യം ബംഗാളിക്ക് കാറ്റടിച്ചിട്ട് 10 രൂപ കാറ്റടിക്കാം.
ആ അതിപ്പോ
ഫസ്റ്റ് നമ്മൾ 12 എടുത്തതിന് മതി, 12 എടുത്തതിന് മതി.
അങ്ങോട്ട് കൊടുത്ത്
2 രൂപ ചോദിക്കുമ്പോ 10 രൂപ കൊടുത്തു കൊടുത്തു.
അത് എത്ര പോലെ കുടിക്കണം അല്ലേ?
2 രൂപ അല്ലാതെ പൈസ കൊടുക്കണമെന്നില്ല,
പിന്നെ ഇല്ല, അപ്പൊ അത് ശരിയായിട്ട് നമ്മ ഉക്കൂത്തിൽ പോയിട്ട് 45 രൂപന്റെ ബില്ലുണ്ട്, ബില്ല് സഹിതമുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ, അന്ന് കാണിച്ചോ ആ
നമ്മളെ കോർഡിനേറ്റർ ജൂനിക്ക് തന്നെ കൊടുത്തനെ.
ആ ബില്ല് ജുനിന്റെ ഉണ്ട്.
പിന്നെ ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമുക്കൊരു 50 രൂപ പെട്രോൾ അടിക്കേണ്ടി വരും, അടിക്കേണ്ടത്.
അതെന്തായാലും വേണ്ടി എത്ര അങ്ങോട്ട്
പിന്നെ മൊയ്ച്ചാക്ക് ഒരു 100 രൂപ നമുക്ക് കൊടുക്കണം, നിർബന്ധമായിട്ടും കൊടുക്കണം.
അത് കൊടുക്കണം.
വണ്ടിന്റെ നമുക്ക് 2 ദിവസം വണ്ടി ഒന്നുമില്ല ഓടാന്.
അതെ
അങ്ങനെ മൊത്തം ആകെ കൂട്ടി ചെലവ് നമുക്ക് 651 രൂപ.
ഓക്കെ.
അതിൽ 48 രൂപയാണ് നമുക്ക് അനാവശ്യമായിട്ട്. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മതി, ഇനി സാരമില്ല, അടുത്ത പെരുന്നാൾ കൊടുക്കാം.
അല്ലാതെ ഈ അല്ല
ഇപ്പൊ അതല്ല, ഇപ്പൊ നമുക്ക് വന്ന പൈസ വരവ്, ഇനി വരവ് കണക്ക് മിസ്റ്റർ സാദിഖ് 100, റഫീഖ് പൂവൽ 100, ഫയദ് കേക്ക 100, ജുനൈർ മോൻ 100, അനൈസ് 100.
ആ ആ 500 റുപ്യ വന്നു.
അങ്ങനെ നമുക്ക് ടോട്ടൽ വന്ന 500 രൂപ.
ഓക്കെ, അപ്പൊ 151 റുപ്യ കിട്ടും.
നമുക്ക് മൊത്തം ചെലവ് 651. 151 രൂപ നമുക്കിപ്പോ കമ്പനിക്ക് കിട്ടണം. പിന്നെ ഇപ്പോഴത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിൽ റഹ്മാൻ ചേട്ടൻ നമുക്ക് ഒഴിവാക്കണം, സൽമാനെ നമുക്ക് ഒഴിവാക്കണം, മുനീറിനെ അതന്നെ സൽമാൻ മുനീറിനെ ഒഴിവാക്കണം, പിന്നെ നമുക്ക് ഫൈസൽ ചാനെ ഒഴിവാക്കണം.
ആ അതെങ്ങനെ നോക്കിയിട്ട് ആ ആ ബ്ലോഗർ ഒഴിവാക്കണം. ആ സൽമാൻ. ആ ആ
അപ്പൊ നമ്മ അഞ്ചാള്, ഞാന്, ഫഹദ്, നീ, സാദിഖ്, ജുനി, ഈ അഞ്ചാളത്തിന് കൊടുക്കണം ബാക്കി പൈസ.
ആ സാദിക്ക്. ആ ആ ജുനി. അഞ്ചാ. അതെ.
അപ്പൊ ഏകദേശം ഒരു നമ്മ അതിന് ഹോട്ടലിൽ ശ്രദ്ധിക്കണല്ലോ, മെയിൻ ശ്രദ്ധിക്കണ്ടേ.
ആ ആ
ഹോട്ടലിൽ തിരിഞ്ഞും മറിഞ്ഞും ചോദിക്കും, തിരിഞ്ഞും മറിഞ്ഞും ചോദിക്കും ഹോട്ടലിൽ. നമ്മ ഓർഡർ കൊടുക്കാൻ പാടില്ല. അറിയാ, നമ്മ ധ്യാനത്തിന് പോയ, അറിയാ, നമ്മ ധ്യാനത്തിന് പോയത്.
അതല്ല അപ്പി, അപ്പി അല്ല അപ്പി, വേറെ കഥയുണ്ട് അപ്പി. ഇനി ഫഹദിന്റെ ആടെ പറയുമ്പോ Family, അച്ഛന്റെ Family ആവശ്യം വരും അവരല്ല.
അല്ലല്ല, നമ്മ അതല്ല അതല്ല, നമ്മ മെയിൻ ശ്രദ്ധിക്കേണ്ടത് എന്താ? വെയിറ്റർ നമ്മളൊരു മാറി ചോദിക്കും, ബീഫ് ഫ്രൈ വേണം, ചിക്കൻ ഫ്രൈ, സാലിന് തന്നെ പൊറോട്ട.
അത് ജുനി അടിച്ചിരുന്നല്ലേ, ആടെ മാറിയല്ലോ ബീഫ് ഫ്രൈ അത് ഇത്.
ഇത്
അല്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ കോസ്റ്റ് കുറക്കാൻ പറ്റും.
അതല്ല, അപ്പൊ ഇപ്പൊ ഇല്ല ജുനി അങ്ങോട്ടേക്ക് എത്ര ഞമ്മ എന്തായാലും ഉണ്ടല്ലോ ഇവിടെ. ജുനി പോകുന്നതിന് പിന്നെ സെറ്റ് ആക്കണ്ടേ?
അല്ല അത് അല്ല അല്ല അങ്ങനല്ല, തിന്നിട്ട് വണ്ടിയിൽ കയറുമ്പോൾ കണക്ക് കൊടുക്കാം ഉണ്ടല്ലോ.
ആ അതെ, നമ്മ ഒന്നിച്ച് തന്നെ കൊണ്ടാക്കാൻ പോണല്ലോ, അപ്പൊ അൽമില്ല.
അതെ അതെ,
ഇപ്പൊ തിന്നാനും ഞമ്മ തിന്നാനും സഹകരിക്കുന്ന വേണ്ട, നമുക്ക് ഇപ്പൊ കീഞ്ഞിട്ട് പോവാ.
അല്ല അല്ല, അത് അങ്ങനെ തിന്നല്ല അത്.
ആ അതെ,
അങ്ങനല്ല, ഇപ്പൊ ഷെയർ ഇടാത്ത
അല്ല, ഇതാർക്കും ബേജാറാവാനോ ആരും നമ്മ
ആ അതെ,
വേദനിപ്പിക്കാനോ പറഞ്ഞതല്ല.
വേദനിപ്പിക്കാനോ പറഞ്ഞതല്ല.
ആ അതെ അതെ അതെ
പണി എല്ലാവർക്കും പണിയുണ്ട്, എല്ലാവരും ശമ്പളം വാങ്ങുന്ന മാസം അറിഞ്ഞാ നമ്മ ഒരു പെരുന്നാളല്ലേ, ഒരു 200 രൂപ ചെലവായി പോയാൽ പോട്ട്,
അതെ അതെ അതെ.
അതെ അതെ.
അങ്ങനെ വിചാരിച്ചാണ്
ആർക്കും എതിർപ്പുണ്ടെങ്കിൽ വന്ന് പറയണോ, എതിർപ്പൊന്നുമില്ലല്ലോ.
ടോട്ടൽ എത്ര ഇപ്പൊ ചെലവ്? ടോട്ടൽ ഇതുവരെ ചെലവ്?
ഇത് ഞങ്ങൾ മാക്സിമം കഞ്ചൂസാക്കി ചെയ്താണ്.
പിന്നെ ഇല്ല, വേറെ കഥ ഉണ്ടാവാ.
ആ
ഏ
പിന്നെ അടുത്ത പ്രാവശ്യം പരിപാടി ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്തരോ ഇങ്ങനെ ഈ 48 രൂപ ഒരു എക്സ്ട്രാ അല്ലല്ല 48.
അല്ല, നമുക്ക് വേറുന്നുണ്ട്. ഇതേ കമ്മിറ്റിയില്ലേ അജ്ജി പെരുന്നാക്ക് ഇത് ഒരു കമ്മിറ്റി ആക്കാം,
ആ
ആ
അതിന്റെ ഒരാൾ സ്പോൺസർ ആക്കട്ടെ.
അടുത്ത പ്രാവശ്യമില്ല ഈ ഒരു 48 എക്സ്ട്രാ പോയിട്ടേ അത് ചിന്തിക്കണം. അടുത്ത പ്രാവശ്യം ഇത്
അല്ല അല്ല, കുറെ പാഠങ്ങൾ പഠിക്കാം നമുക്ക്.
അതല്ല.
നമ്മിപ്പോ എന്താ വെള്ളം മേങ്ങിട്ടേ പമ്പിന്ന് അതുപോലെ നമ്മ ചിന്തിക്കണം, നമുക്ക് എവിടെ ലാഭം കിട്ടും.
ചിന്തിക്കണം, ലാഭം കിട്ടും.
നമ്മ ഇന്നലെ കക്കിക്ക 3 എണ്ണം മേങ്ങി, അല്ല സോറി നെല്ലിക്ക, അല്ലല്ല അത് നഷ്ടം തന്നെ.
നെല്ലിക്ക അത്
ഒരു നെല്ലിക്കാക്ക് 2 റുപ്യ, 5 റുപ്യക്കാടെ 3 നെല്ലിക്ക അപ്പനുണ്ടെന്ന് നമ്മ മുന്നേ കണക്കൂട്ടിനെങ്കിൽ നമുക്ക് ആടെ 1 റുപ്യ ലാഭാണ്.
ആ അതുണ്ടായി.
1 റുപ്യ നെല്ലിക്കാക്ക് 2 റുപ്യ, 3 നെല്ലിക്കാക്ക് 5 റുപ്യ.
ഇവൻ ഭയങ്കര ചെലവന്നാ
ജുനി ഭയങ്കര ആവശ്യമാ.
മാസം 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 10 റിയാൽ പോലെ എടുത്തങ്ങനെ എല്ലാരും.
അല്ല ഞാൻ പറഞ്ഞില്ലേ, അജ്ജി പെരുന്നാൾക്ക് 2 മാസമേ ഉള്ളൂ.
ആ അടുത്ത കൊല്ലത്തേക്ക്
ആ
നമുക്കൊരു കമ്മിറ്റി രൂപീകരിക്കാം, നമുക്ക് നല്ല പ്ലാൻ ഇടണം.
ആ ഗ്രൂപ്പ് അർജുനിനെ എല്ലാവരും ആടാക്കിയിട്ട് ആ
അല്ല അല്ല ഒരു ഗ്രൂപ്പ് ആക്കിയിട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് ആക്കിയിട്ട് ഇങ്ങനെ ആകാം. നമ്മ ഇത്ര മണിക്ക് നമ്മളെ വണ്ടി പുറപ്പെടും, ഇത്ര ചെലവാകും അറിഞ്ഞാ.
വണ്ടി പുറപ്പെടും. ആ
ആ
പിന്നെ ഓരോരാൾക്ക് അഭിപ്രായം പറയാം, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അറിഞ്ഞാ.
ആ
ഇങ്ങനെ നമ്മളെ എക്സ്പെൻസ് കഴിഞ്ഞ പെരുന്നാൾക്ക് ഇങ്ങനെ എക്സ്പെൻസ് ആയിന്.
ആ അല്ല വേറുന്നുണ്ട്. നീല്ലേ ഈ മുന്നേ 50 ഉറുപ്പിന് അടിച്ചെറിഞ്ഞിട്ടേ ഇപ്പൊ ജുനിക്കെല്ലാം ചിലപ്പോ ഡൗട്ട് ഉണ്ടാവും അടിച്ചിനാ ഇല്ലേന്ന്.
അല്ല ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ഒരു 50 ഉറുപ്പ കണ്ടിട്ട് നമ്മളെ ഇഷ്ടത്തിൽ കളിയുന്ന ടീമല്ല.
അല്ല മുന്നേ പറയാലോ.
നമ്മൾ സീലൻ ബീച്ചിൽ പോയി, ബീച്ചിന്റെ അകത്തേക്ക് അലോ ചെയ്തില്ല. അത് മാത്രമല്ല ശേഷം വക്കറ ഫയർ വർക്കിനായിട്ട് പോയി. വക്കറ ഫയർ വർക്ക് പുറത്തുനിന്ന് കണ്ട് പെർഫെക്റ്റ് ആയിട്ട് കാണാൻ പറ്റിയില്ല. നെക്സ്റ്റ് നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്.
ഇത് വേണ്ട, ഇത് വേണ്ട. ഉറപ്പിൽ ചുമ്മാ
ധ്യാനത്തിന് പോയെന്നെ.
നമ്മളുള്ളത് മർക്കിയ ഹോട്ടലാണ് കേട്ടോ. മർക്കിയ റെസ്റ്റോറൻറ്റിലാണ്. എന്തിയാ എവിടെ? എന്താ ഇവിടെ ഫുഡില്ലേ?
ഇവിടെ ഫുഡ് കഴിഞ്ഞ്
ഇനി കൊടുക്കാൻ പോകുന്ന നമ്മളെ.
നല്ല ഹോട്ടലുണ്ട്. ഇനിയും ഖത്തറിൽ വളരെ കൂടുതലല്ലേ ഹോട്ടലുകൾ.
ആ
ഇവിടെ ഇല്ല, കൽത്തപ്പം ഇല്ല.
ഇത് ശരിക്കില്ലേ ഓറൽ എടുക്കേണ്ട ഹോട്ടൽ, നീ ഓർഡർ
അല്ല നിങ്ങൾ എന്തോ പറഞ്ഞേ, അതാണ്
അല്ല ഞാൻ പറഞ്ഞ ഓർഡർ എടുക്കല് പൊതുവെ ഹോട്ടലുള്ളതാണ്, പക്ഷെ ഇത് വന്നാളല്ലേ ഓർഡർ എടുക്കുന്നല്ലേ.
ഇതൊരു വെറൈറ്റി അല്ലേ? എത്ര മണിക്കൂർ വെയിറ്റ് ചെയ്തെന്ന്?
ഞങ്ങൾ ഏകദേശം 1 അവറിൽ മുകളിലായി വെയിറ്റ് ചെയ്യുന്നത്.
ഫുഡ് അവസാനത്തില്ലേ?
പക്ഷെ അവിടെ ഗെയിം കളിച്ചുകൊണ്ട്
ആ
ഇതെന്താ ഇരുന്നിട്ട്?
നിങ്ങൾ അനിയനെ അടുത്ത് നിന്നില്ലേ? നിങ്ങൾ നോക്കിട്ടാ.
നിങ്ങൾ അങ്ങോട്ട് പോന്നാ? അല്ല, ഞാൻ അച്ഛൻ്റെ അടുത്തായിരിക്കണം.
Food കഴിക്കട്ടെ, എന്താണ് ഫുഡിന്റെ അഭിപ്രായം നോക്കാം. നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്.
മാസ്റ്റർക്ക് ഫസ്റ്റ് വന്നിട്ട് ഇതിന് പൊറോട്ട ഒന്നുണ്ട്. അതാണ് ഇത്ര കുഞ്ഞി ഈറ്റ കാണുമ്പോ അച്ഛൻ മറന്നല്ലോ.